ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പൂരി റെസിപ്പി ആയിട്ടാണ്. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല പഫി ആയിട്ടുള്ളൊരു പൂരി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അര ഗ്ലാസ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ കട്ടകളൊന്നുമില്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പൂരിയാണ് കേട്ടോ ഇത്. ഇപ്പോഴത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കടലപ്പൊടി നല്ല പാകത്തിന് കുറുകിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതൊരു തട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോകട്ടെ. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ടൊന്ന് പോയതിന് ശേഷം നമുക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോഴിതാ നമ്മൾ കുറുക്കിയെടുത്തിട്ടുള്ള കടലപ്പൊടിയുടെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് റവയാണുള്ളതെങ്കിൽ അതെടുക്കാം. ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലോട്ട് ഇനി ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുതേ. ഈ ഒരു പൂരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കില്ലേ എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്കിത് ധൈര്യമായി തന്നെ ഉണ്ടാക്കി നോക്കാം. ഇപ്പോഴത്തെ മാവ് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഹാഫ് അവറിന് ശേഷം മാവ് ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു 9 ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഉരുളയും ഇതിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പത്തിരി പലകമേ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. വളരെ തിന്നായിട്ട് പരത്തിയെടുക്കണ്ട, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതൊരു പാത്രത്തിൻ്റെ അടുപ്പ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പത്തിരി പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇപ്പോഴത്തെ പൂരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൂരി എണ്ണയിലോട്ട് ഇട്ടെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോഴേ പൂരി നന്നായിട്ട് പൊങ്ങി വരൂ. ഇപ്പോൾ കണ്ടോ, നല്ല ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ പൂരിയുടെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വന്നാണ്ടോ. ഇപ്പോഴത്തെ നമ്മുടെ പൂരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ പൂരിയും ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം മാത്രമേ പൂരി എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാവൂ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വരൂ. പൂരി നല്ല പോലെ പൊങ്ങി വന്നതിന് ശേഷം മാത്രം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രണ്ടാമത്തെ പൂരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്ക് ഈ ഒരു പൂരി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒട്ടും എണ്ണമയമേ ഇല്ലാത്തൊരു പെർഫെക്റ്റ് പൂരിയാണിത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട് പൂരി ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് എണ്ണ കുടിക്കുന്നു, പഫിയായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ അവർക്കായിട്ടുള്ളൊരു പെർഫെക്റ്റ് പൂരി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ പൂരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.